കോതനല്ലൂർ ഫൊറോനാപ്പള്ളിയിൽ കന്ദീശങ്ങളുടെ തിരുനാളിൻ്റെ പ്രധാന ആഘോഷവും ഇരട്ടകളുടെ സംഗമവും ജൂൺ പത്തൊൻപത് ബുധനാഴ്ച നടക്കും രാവിലെ ഇരട്ടകളായ എട്ട് ജോഡി വൈദികർ ചേർന്നർപ്പിക്കുന്ന കുർബാനയ്ക്കു ശേഷമാണ് തിരുനാൾ പ്രദക്ഷിണവും ഇരട്ടകളുടെ സംഗമവും കോതനല്ലൂർ വിശുദ്ധ ഗർവാസീസിന്റെയും വിശുദ്ധ പ്രോതാസീസിന്റെയും പള്ളിയിൽ ഇടവക മധ്യസ്ഥരും ഇരട്ട പുണ്യവാന്മാരുമായ കന്ദീശങ്ങളുടെ പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ ബുധനാഴ്ച നടക്കും ജൂൺ ഒൻപതിനാണ് കൊടിയേറിയത് സമാപന ദിനത്തിൽ നടക്കുന്ന ഇരട്ടകളുടെ സംഗമമാണ് കോതനല്ലൂർ പള്ളി തിരുനാളിന്റെ പ്രധാന പ്രത്യേകതകളിൽ ഒന്ന് എല്ലാ വർഷവും ജൂൺ പത്തൊൻപതിനാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ഇരട്ടകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും ഒൻപത് നാൽപ്പത്തി അഞ്ചിന് എട്ട് ജോഡി ഇരട്ട വൈദികർ അടക്കം പതിനെട്ട് വൈദികർ ചേർന്ന് ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിക്കും തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഇരട്ടകളുടെ സമർപ്പണവും സ്നേഹവിരുന്നും നടക്കും പ്രധാന തിരുനാൾ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി വികാരി അതിനുശേഷം സെൻ്റാൻ്റീസ് ടപ്പേളയിലേക്ക് പ്രദക്ഷിണം നടത്തപ്പെടുന്നതാണ് തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ദിവസം നാളെ ജൂൺ പത്തൊമ്പത് ബുധനാഴ്ചയാണ് ബുധനാഴ്ച രാവിലെ ഒൻപത് മുക്കാലിന് ഒൻപത് ജോഡി ഇരട്ട വൈദികരെ സംഭാവനയാണ് പ്രധാനപ്പെട്ട ആ പ്രദർഷനം അതോടേം ഇരട്ടകൾ ചേർന്ന് നടത്തപ്പെടുന്ന ഒരു ശരി ചുറ്റിയുള്ള പ്രദർശനവും ഉള്ളത് ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂടെയും ദേവാലയത്തിൽ നടത്തപ്പെടും അതിനുശേഷം തിരുനാൾ പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്നേഹവിരുന്ന് സദ്യ ഒരുക്കുന്ന ഇരട്ടകളെ സ്വീകരിക്കുവാനും സ്നേഹവിരുന്ന് ഒരുക്കുവാനും അതോടൊപ്പം ദേവാലയവും പരിസരവും എല്ലാം മനോഹരമാക്കി തീർക്കുവാനും തൊപ്പുറ്റിക്കാരുടെയും സജീവമായിരിക്കുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള സ്നേഹവിരുന്നാണ് പള്ളിയിൽ തയ്യാറാക്കുന്നത് ഇടവകയിലെ വിവിധ ഭക്ത സംഘടനകളുടെ പ്രവർത്തകരും മറ്റ് ഇടവക അംഗങ്ങളും ചേർന്നാണ് സ്നേഹവിരുന്നിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നത് ഐഫോറി ന്യൂസ് ഏറ്റുമാനൂർ